മറ്റൊരു പ്രധാനപ്പെട്ട നിർഭാഗ്യകരമായ സംഭവം ഇന്ന് പുലർച്ചെ ഉണ്ടായത് ആലപ്പുഴയിൽ അരൂരിൽ ദേശീയപാതയിലുണ്ടായ നിർമ്മാണത്തിൽ, ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി അവിടെ നിർമ്മാണത്തിലിരുന്ന ആകാശപാതയുടെ ഗർഡർ തകർന്നു വീണ് പിക്കപ്പ് വാൻ ഡ്രൈവർ മരിച്ച സംഭവമുണ്ടായി. ഈ സംഭവത്തിൽ ദേശീയപാത അതോറിറ്റിയോട് അടിയന്തര റിപ്പോർട്ട് തേടിയിരിക്കുന്നു പൊതുമരാമത്ത് വകുപ്പ്. ഹൈഡ്രോളിക് ജാക്കിയുടെ തകരാറാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്.
2023 ഫെബ്രുവരിയിലാണ് 12.75 കിലോമീറ്റർ ദൂരത്തിൽ ആകാശപാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. 1800 കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പുരോഗമിച്ചു വരുന്നത്. അരൂർ മുതൽ തുറവൂർ വരെയാണ് ഇതിന്റെ ദൈർഘ്യം. 362 പില്ലറുകളിൽ 3652 ഗർഡറുകളാണുള്ളത്. ഇതിന്റെ 85% നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. വളരെ കുറച്ച് ഗർഡറുകൾ മാത്രമാണ് ഇനി സ്ഥാപിക്കാനുള്ളത്. ഇത്തരം ഗർഡറുകളുടെ നിർമ്മാണത്തിനിടയിലാണ് ഒരു ഭാഗം മറിഞ്ഞ് മറ്റൊരു ഗർഡറിന് മുകളിൽ വീഴുകയും രണ്ട് ഗർഡറുകൾ കൂടി പിക്കപ്പിന് മുകളിലേക്ക് പതിക്കുകയും ചെയ്തത്. 2.5 മണിക്കൂറിന് ശേഷമാണ് പിക്കപ്പിന് മുകളിൽ പതിച്ച ഗർഡറുകൾ നീക്കം ചെയ്തത്. ഒരാളുടെ ജീവനാണ് ഇതിൽ നഷ്ടപ്പെട്ടതെങ്കിലും അത് വളരെ വേദന നിറഞ്ഞതാണെന്ന് അരൂർ MLA Daleema Jojo പറഞ്ഞു.
ഇവർ പറയുന്നത് ഈ ഗഡർ കയറ്റുന്ന സമയത്ത് കയറ്റി വച്ചു എന്നുള്ളതാണ്. ഗഡർ കയറ്റി വച്ചതിന് ശേഷം പതുക്കെ പതുക്കെ നിരക്കി നീക്കുക എന്നുള്ള, നീക്കി ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അതിലൊരെണ്ണം ഫിറ്റ് ചെയ്തു, ഒരു സൈഡ് കറക്റ്റാക്കി, അടുത്ത സൈഡ് കറക്റ്റാക്കുന്ന സമയത്ത് പിന്നെ ജാക്കി തെന്നി മാറി എന്നുള്ളതാണ് പറയുന്നത്. ജാക്കി തെന്നി മാറിയത് കൊണ്ടാണ് ഇത് ഒടിഞ്ഞത്. പക്ഷേ ഒരു മനുഷ്യൻ്റെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം ഇതിന് മുന്നേ തന്നെ ഗഡർ എന്ന് വെച്ചാൽ ഒടിഞ്ഞു വീണു എന്ന് പറയുന്ന ഒരു അപകടം ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. പക്ഷേ അത് നമ്മൾ വളരെയധികം വേദനാജനകമാണ്. അത് മിനിസ്റ്റർ തലത്തിൽ അറിയിച്ചിട്ടുണ്ട്. മിനിസ്റ്റർ ഇടപെടും, അടിയന്തരമായിട്ടുള്ള നടപടിയെടുക്കും. എന്തുകൊണ്ട് ഗർഡർ ഒടിഞ്ഞു എന്നുള്ളതിൻ്റെത് എൻജിനീയേഴ്സ് ഉത്തരം പറയേണ്ടതായിട്ട് വരും.
വരുന്ന മാർച്ചിന് മുൻപ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാനായിരുന്നു കരാർ അടിസ്ഥാനത്തിലുള്ള കമ്പനിക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. അതിന്റെ ഭാഗമായുള്ള നിർമ്മാണം നടന്നു വരുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. സാധാരണഗതിയിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ മറ്റു വഴികളിലൂടെയാണ് വാഹനം കടത്തിവിടാറുള്ളത്. പള്ളിപ്പാട് സ്വദേശിയായ രാജേഷാണ് അപകടത്തിൽ മരണപ്പെട്ടത്. എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം മാറ്റിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 122, 123 പില്ലറുകൾക്കിടയിലുള്ള രണ്ട് ഗർഡറുകളാണ് നിലം പതിച്ചത്. പകൽ സമയത്തായിരുന്നു ഈ അപകടം സംഭവിച്ചിരുന്നെങ്കിൽ അതൊരു വലിയ ദുരന്തമായിട്ട് മാറുമായിരുന്നു. ക്യാമറാമാൻ രാജേഷ് പുളിങ്കുന്നിനൊപ്പം ഷാജഹാൻ.